നമസ്കാരം, നിങ്ങളുടെ സ്വന്തം ലക്ഷ്മിയാണ് കേട്ടോ. യൂഷ്വലി നമ്മൾ ലൈവിലൊക്കെ വരുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി എന്തെങ്കിലും ഒരു ബ്യൂട്ടി ടിപ്പ് പറയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെയർ കെയർ ടിപ്പ് പറയോ എന്നൊക്കെ. നമ്മുടെ ഒരു റുട്ടീൻ, ഒരു ഷൂട്ട് റുട്ടീൻ എന്നൊക്കെ പറഞ്ഞാൽ കാലത്ത് നമ്മൾ ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ ഒരു നാല് എപ്പിസോഡൊക്കെ എടുക്കും. ഹെയറിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ആദ്യം നമ്മൾ സ്ട്രീറ്റൻ ചെയ്യുന്നു, അതിനുശേഷം അത് കേൾ ചെയ്യുന്നു. ഓരോ എപ്പിസോഡിനും ഓരോ ഹെയർ സ്റ്റൈൽ വേണ്ടേ, ഇങ്ങനെയാണ് നമ്മൾ പോവാറില്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ കംപ്ലീറ്റ്ലി ഡാമേജ് ആയിരുന്നു. കംപ്ലീറ്റ്ലി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡാമേജ് ആയിരുന്നു. കാരണം ഫുൾ ടൈം കരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എനിക്ക് ആ ഈവന്റിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോൾ എനിക്ക് അവർ തന്ന പ്രൊഡക്റ്റ് ആണിത്, സൗപർണിക ഗ്രീൻ ഹെർബ് ഓയിൽ. കാണാൻ പറ്റുണ്ടോ? ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് അവർ പറഞ്ഞത് ലക്ഷ്മി ഇത് ഉപയോഗിച്ച് നോക്കൂ, ഉപയോഗിച്ച് നോക്കിയിട്ട് അവരെടുത്ത അഭിപ്രായം പറയൂ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നാ പറഞ്ഞത്. പക്ഷെ ആ ഒരു അഭിപ്രായം ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയണമെന്നേ ഉള്ളൂ. എനിക്കങ്ങനെ എല്ലാ എണ്ണകളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തതാണ്, പെട്ടെന്ന് അസുഖം വരുമ്പോൾ അങ്ങനെയൊക്കെയാ. പക്ഷെ ഈ സൗപർണികയുടെ ഈ ഗ്രീൻ ഹെർബ് ഓയിൽ ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മിറാക്കിളാണ് എന്റെ ഹെയറിൽ ഉണ്ടാക്കിയത്. കംപ്ലീറ്റ്ലി ഡാമേജ്ഡ് ആയിട്ടുള്ളൊരു ഹെയർ ആയിരുന്നു. ഞാൻ എന്റെ ഉള്ളിൽ തട്ടിയിട്ടാണ് കേട്ടോ പറയണേ. ഇതിന്റെ സ്മെല്ല് തന്നെ നമ്മുടെ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ കാച്ചി തരില്ലേ, അതേപോലത്തെ അത്രയും ഔഷധ ഗുണമുള്ള എണ്ണയാ. ഇതിൽ കെമിക്കൽസ് ഇല്ല, ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള ബദാം പാലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു എണ്ണയാണിതെന്ന് വേണം പറയാനായിട്ട്. നിങ്ങൾക്ക് ഇതിന് മുമ്പത്തെ എന്റെ പോസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് ഫാക്റ്റാന്ന് മനസ്സിലാവും. എന്റെ മുടിക്ക് എത്രത്തോളം നീളം ഉണ്ടായിരുന്നു, ഇപ്പൊ എത്രത്തോളം നീളമുണ്ട്. അതായത് ഇപ്പം താരനാവട്ടെ, അല്ലെങ്കിൽ ഈ ഹെയർ ഫോൾ, അതുപോലെ തന്നെ ഇപ്പം എന്താ പറയുക മുടിയുടെ കംപ്ലീറ്റ് ടെക്സ്ചർ മാറുക, നന്നായിട്ട് ജട പിടിക്കുക, ഇങ്ങനത്തെ എല്ലാ പ്രോബ്ലംസിനുള്ള ഒറ്റൊരു സൊല്യൂഷനാണ് സൗപർണിക ഗ്രീൻ ഹെർബ് ഓയിൽ എന്ന് പറയുന്നത്. അതായത് ഇപ്പം മുടി കൊഴിച്ചിലുള്ളവർക്കും താരനുള്ളവർക്കും അകാലനരയുള്ളവർക്കും, പിന്നെ ചിലരുണ്ട് എത്ര കോമ്പ് ചെയ്താലും പെട്ടെന്ന് അപ്പൊ തന്നെ ജട വരും. ജട മാറാനായിട്ടാണെങ്കിലും ഹെയർ നല്ല നീളം വെക്കാനായിട്ടാണെങ്കിലും നല്ല സ്ട്രെങ്ത് ഉണ്ടാവാനും നല്ല കറുപ്പ് ഉണ്ടാവാനും, അങ്ങനെ ഓൾ ഇൻ വൺ സൊല്യൂഷൻ എന്ന് വേണം പറയാൻ. ഫ്രിസി ഹെയർ ആയിട്ടുള്ളവർക്കും ഒക്കെ സൗപർണിക ഗ്രീൻ ഹെർബ് ഓയിൽ നല്ലൊരു സൊല്യൂഷൻ ആയിരിക്കും കേട്ടോ. അമ്മുമ്മ കാച്ചി തന്ന അതേ മണമുള്ള അതേ ഗുണമുള്ള കംപ്ലീറ്റ്ലി കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഈ ഒരു എണ്ണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഹൺഡ്രഡ് പെർസെന്റേജ് ഞാൻ ഗ്യാരണ്ടി. ട്രൈ.